ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. 0% പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
ഓവുപാലം തകർന്ന് ഗതാഗതം തടസ്സപ്പെട്ട കാളികാവ് അഞ്ചച്ചവിടി പരിയങ്ങാട് റോഡിലെ ഓവുപാലം പുനർനിർമ്മാണം പൂർത്തിയാക്കി. വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പി അബ്ദുറഹ്മാന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഏറെ പ്രാധാന്യമുള്ള റോഡിലെ ഓവുപാലം പണി പൂർത്തീകരിച്ചത്.
ഓവുപാലം തകർന്ന് വാഹനങ്ങൾക്ക് ഗതാഗത തടസ്സം നേരിട്ടിരുന്നു. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. അഞ്ചച്ചവിടി പരിയങ്ങാട് റോഡിലെ ഓവുപാലം തകർന്നത് സ്വന്തം വാർത്തകൾ വാർത്ത ചെയ്തിരുന്നു. അരനൂറ്റാണ്ടോളം പഴക്കമുള്ള ഓവുപാലത്തിന്റെ സ്ലാബ് പൊട്ടിയതാണ് റോഡ് തകർന്ന് ഗതാഗതം തടസ്സപ്പെടാൻ കാരണമായത്. പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് 3 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഓവുപാലം പുനർനിർമ്മിച്ചത്. പുതിയ മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പി അബ്ദുറഹിമാന്റെ ആദ്യ വികസന പ്രവർത്തനമാണിത്. ഓവുപാലം നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ പി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. News bureau, Kalikavu.